ഞാനിപ്പോൾ നിൽക്കുന്നത് Edappally Oberon മാളിൻ്റെ തൊട്ട് ബാക്ക് സൈഡാണ്. ഇവിടുന്ന് ജസ്റ്റ് ഒരു 200 മീറ്റർ മാറിക്കഴിഞ്ഞാൽ നമുക്ക് ബൈപ്പാസിലേക്കും ഒരു 400 മീറ്റർ പോയി കഴിഞ്ഞാൽ Oberon മാളിലേക്കും പോകാം. ഇവിടെ ഒരു ഹൗസ് പ്ലോട്ട് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുണ്ട്. പ്രൈവറ്റ് 4 മീറ്റർ വഴിയോട് കൂടിയിട്ടുള്ള ഒരു കിടിലൻ ഹൗസ് പ്ലോട്ടാണ് നമുക്ക് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 8.5 cent സ്ഥലമാണ് വിൽപ്പനയ്ക്ക് വന്നിട്ടുള്ളത്. 4 മീറ്റർ വഴിയോട് കൂടിയിട്ട് നല്ല കിടിലൻ പ്ലോട്ടാണ് നമുക്ക് ഉള്ളത്. ഒരു 30-40% വർക്ക് കംപ്ലീറ്റ് കഴിഞ്ഞ് കിടക്കുന്ന ഒരു വീടും അതിനകത്തുണ്ട്. അത് നിലവിൽ വിലയിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. 8.5 സെന്റിന് ചോദിക്കുന്നത് 2,25,00,000 രൂപയാണ് ചോദിക്കുന്നത്. അത് നെഗോഷ്യബിൾ ആണ്.
ബൈപ്പാസിൽ നിന്നും 200 മീറ്റർ മാത്രമാണ് നമ്മുടെ പ്ലോട്ടിലേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. Oberon മാളിൽ നിന്നും 400 മീറ്റർ മാത്രമാണ് ഈ പറയുന്ന ലൊക്കേഷനിലേക്ക് ഡിസ്റ്റൻസ് ഉള്ളത്. അതുപോലെ തന്നെ Edappally സെന്റ് ജോർജ് പള്ളിയിൽ നിന്നും 1.5 കിലോമീറ്റർ ഡിസ്റ്റൻസ് ആണ് ഉള്ളത്. നമ്മുടെ ഈ ബൈപ്പാസിൽ നിന്ന് ജസ്റ്റ് നമുക്ക് ഇവിടെ നിന്നും 200 മീറ്റർ മാത്രം മാറിയിട്ടാണ് നമ്മുടെ ഈ പ്ലോട്ട് വരുന്നത്. ഈ പ്ലോട്ട് തീർച്ചയായിട്ടും വളരെ കിടിലൻ ഒരു പ്ലോട്ടാണ്. നല്ല സ്ക്വയറിലാണ് ഭൂമി കിടക്കുന്നത്. പ്രൈവറ്റ് റോഡ് വരുന്നുണ്ട്, 4 മീറ്റർ റോഡ് ഫ്രണ്ടേജ് വരുന്നുണ്ട്.
അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് വാങ്ങിക്കാനോ ഇതിനെക്കുറിച്ച് അറിയാനോ താല്പര്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നമ്മളൊരു സൈറ്റ് വിസിറ്റ് അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. നിങ്ങൾക്ക് ആർക്കെങ്കിലും വീട് വാങ്ങിക്കാനോ റെന്റിനോ ആവശ്യമുണ്ടെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി, നമ്മൾ അറേഞ്ച് ചെയ്ത് തരുന്നതാണ്. അപ്പോൾ ഇതുപോലെയുള്ള നല്ല നല്ല വീഡിയോ ആയിട്ട് നല്ല കാണാം. ബൈ.